എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിലെ ത്രികോണ കോടീശ്വര യോഗം ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇത് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് ഇന്ന് പുലർച്ചെ പ്രശ്നപലകയിൽ ഈ യോഗം തെളിഞ്ഞത്. എങ്കിലും പന്ത്രണ്ട് രാശികളായി വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെയും ഇത് പ്രത്യക്ഷമായി അല്ലെങ്കിൽ പോലും പരോക്ഷമായും ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെയും കൂടി നമ്മൾ ഈ ഫലപ്രവചനത്തിൽ ഉൾപ്പെടുത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതെന്തുകൊണ്ടെന്നാൽ അതിബൃഹത്തായ ശനിയുടെ രാശി പകർച്ച ഈ കാലയളവിൽ സംജാതമാകുന്നുണ്ട്. അതിനെ തുടർന്ന് സർവേശകാരകനായ വ്യാഴത്തിൻ്റെ രാശിമാറ്റവും പിന്നാലെ സംജാതമാകും. ഇതാണ് ഈ പറഞ്ഞ ത്രികോണ കോടീശ്വര യോഗത്തിലെ ഉജ്ജ്വലമായിട്ടുള്ള ആ രണ്ട് പ്രധാന ഗ്രഹചലനങ്ങൾ അല്ലെങ്കിൽ ഗോചരങ്ങൾ. എന്നാൽ മൂന്നാമത്തെ ഗ്രഹമായ ശുക്രൻ്റെ രാശിമാറ്റം കൂടി ഇതിനോടൊപ്പം ചേർന്ന് വരുമ്പോൾ അപ്പോഴാണ് ഇത് പരിപൂർണമാകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിൽ പറയാൻ പോകുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് അവരുടെ ഒരു വർഷക്കാലം ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, വിവാഹം എന്നീ നാല് മേഖലകൾ ഉറപ്പായിട്ടും അവരുടേതായിട്ടുള്ള വ്യക്തിമുദ്ര അവർക്കിതിൽ പതിപ്പിക്കാൻ സാധിച്ചിരിക്കും. ഈ പറഞ്ഞതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കി പറയുകയാണെങ്കിൽ ഇവിടെ രാശിഫലത്തിൽ കിട്ടിയിരിക്കുന്ന പ്രകാരം ഇതിൽ പറയാൻ പോകുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സമയം ഇപ്പോൾ ആഗതമായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗ്രഹനിലാക്കാലം നിങ്ങൾ ഇവിടെ പറയുന്നത് പോലെ സൂക്ഷിച്ചുപയോഗിച്ചാൽ നിങ്ങൾക്ക് മറ്റൊരു യോഗം അന്വേഷിച്ച് നിങ്ങൾ പോകേണ്ടതില്ല. അപ്പോൾ ഇതിൻ്റെ ആരംഭവും അവസാനവും എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ ഈ വരുന്ന കുംഭമാസം തുടക്കത്തോടു കൂടി ഇതിൻ്റെ ഫലം ഇതിൽ പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് അല്പാൽപമായി ആരംഭിച്ച് അടുത്ത മൂന്ന് മാസം കൊണ്ട് ശക്തി പ്രാപിച്ച് ഇത് പര്യവസാനിക്കുന്നതായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ ആ കൂടിയുള്ള ആ ഒരു കാലാവധി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു വർഷം ആറുമാസം, അതായത് പതിനെട്ട് മാസം ഈ അത്യപൂർവ അവസരങ്ങളുടെ കാലയളവാണ് നിങ്ങൾക്ക് സംജാതമായിരിക്കുന്നത്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പല കോണുകളിൽ നിന്നും ഭാഗ്യങ്ങളോ അല്ലെങ്കിൽ സമ്പാദ്യങ്ങളോ നിങ്ങളെ തേടി എത്തിക്കൊണ്ടിരിക്കും. പ്രത്യേകം ഓർക്കുക, അത് നിങ്ങൾക്ക് കിട്ടുന്ന തോത് അത് കൂടിയും കുറഞ്ഞുമിരിക്കും. അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിത മേഖലയിൽ എങ്ങനെയാണോ കാര്യങ്ങളുമായിട്ട് ഇടപഴകുന്നത് അതനുസരിച്ചിട്ടുള്ള വരാഴികയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അപ്പോൾ ഇതോടുകൂടി നിങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള കാര്യം സംശയാതീതമായി സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നിങ്ങൾ അശ്രദ്ധ മൂലം വിട്ടുകളയരുതെന്ന് ഏറ്റവും ആദ്യം തന്നെ സൂചിപ്പിക്കാൻ കാരണം. എന്തുകൊണ്ടാണ് ഇവിടെ ഈ അശ്രദ്ധ മൂലം വിട്ടുകളയരുതെന്ന് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ശ്രദ്ധിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി ഈ പറഞ്ഞ കാലയളവിൽ ഈ മഹാഭാഗ്യം വന്നു പോയിരിക്കും.
പക്ഷേ ആ വന്നു കിട്ടിയ മഹാഭാഗ്യം അത് പരിപൂർണമായി നിങ്ങളിൽ ആരൊക്കെയാണോ കൈക്കലാക്കുന്നത് അവർക്കാണ് ഇതിൻ്റെ ആ ഗുണഫലം അനുഭവിക്കാൻ യോഗമുണ്ടായിത്തീരുന്നത്. ഇത് മനസ്സിലാകുന്ന രീതിയിലൊരു ഉദാഹരണം പറയാമോ എന്ന് ചോദിച്ചാൽ, ഈ പതിനഞ്ച് നക്ഷത്രക്കാരിൽ ഒരു വ്യക്തി ഇങ്ങനൊരു മഹാഭാഗ്യം ഇവിടെ സംജാതമായിട്ടില്ല അല്ലെങ്കിൽ സംജാതമായിരിക്കുകയാണെന്നുള്ളൊരു കാര്യം ആ വ്യക്തി മറന്നുപോയി, ആ വ്യക്തിക്ക് അറിയില്ല എന്ന് കരുതുക. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതത്തിലെ മറ്റ് പ്രാരാബ്ധങ്ങൾ എന്തെങ്കിലും കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിരക്കുകൾ മൂലമോ ഈ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ സാധിക്കാത്ത ഒരാളാണ് എന്ന് കരുതുക. എന്നാലും ശരി, അയാൾക്ക് ഈ ഭാഗ്യം അയാളുടെ ജീവിതത്തിൽ കൈവന്നിരിക്കും. പക്ഷേ പൂർണ്ണമായി അനുഭവിക്കാൻ യോഗം കിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കൃത്യവും വ്യക്തവുമായി ആവർത്തിച്ച് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കാൻ കാരണം. ഇത് കൃത്യമായി വ്യക്തമാക്കിയാലോ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ കൃത്യസമയത്ത് കൃത്യ ദിവസം നിങ്ങൾ പ്രസൻ്റ് ആയിരിക്കും. അങ്ങനെ പ്രസൻ്റ് ആകാതെ വരുമ്പോഴാണ് നിങ്ങളുടെ ഭാഗ്യങ്ങൾ മറ്റാളുകൾ കരസ്ഥമാക്കുന്നത്. അതിൻ്റെ ബാക്കി പത്രം എന്താണെന്ന് വെച്ചാൽ പിന്നീട് ചെറിയ ചെറിയ സ്ഥാനമാനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെടുക മാത്രമേ നിവൃത്തിയുള്ളൂ. അതുപോലെ തന്നെ ജോലി, ഈ നക്ഷത്രക്കാരിൽപ്പെട്ട ജോലിക്ക് വേണ്ടി അപേക്ഷിച്ച് കാത്തിരിക്കുന്ന വ്യക്തികൾക്ക് ജോലി കിട്ടും. പക്ഷേ അത് എല്ലാ ആനുകൂല്യങ്ങളോടും കൂടി ഒരു ജോലി ആവണമെന്നില്ല. അതുകൊണ്ട് ഈ ഫലങ്ങൾ വ്യക്തമായി നിങ്ങൾ കേട്ട് മനസ്സിലാക്കി അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്ന ഈ അപൂർവ അവസരം നിങ്ങൾക്ക് പരിപൂർണമായി അനുഭവത്തിലേക്ക് വരുത്തുവാൻ സാധിക്കും. മാത്രവുമല്ല, പ്രധാന ഗ്രഹങ്ങളുടെ ഗോചരം വെച്ച് നോക്കുമ്പോൾ ബുധൻ ആദിത്യനെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ബുധാദിത്യ യോഗവും ഗുരുവിൻ്റെയും രാഹുവിൻ്റെയും ദൃഷ്ടി മൂലം ഗുരു ചണ്ടാള യോഗവും ഉണ്ടായിത്തീരുന്നു. അപ്പോൾ ഈ ഒരു പ്രതിഭാസവും കൂടി ഇതിനോടൊപ്പം സംജാതമാകുന്നത് കൊണ്ടാണ് ഇതിനൊരു അത്യപൂർവ ത്രികോണസ്ഥിതി കൈവരാൻ കാരണം. ഇവിടെ ബലവാൻ ശനിയായതുകൊണ്ട് തന്നെ ഈ മൂലത്രികോണ ക്ഷേത്രത്തിൽ കാരകത്വം കർമാധിപതിയായ ശനിക്കാണ് കൈവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിലാണ് ഇതിൽ വരുന്ന ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ഗുണദോഷ ഫലങ്ങൾ ഇനി വിശദമായി പ്രവചിക്കാൻ പോകുന്നത്. ആദ്യമായി പറയുന്നത് മേടം രാശി. മേടം രാശിയിൽ വരുന്ന അശ്വതി ഭരണി കാർത്തികകാല. മേടം രാശി സൂര്യൻ്റെ ഉച്ചരാശിയാണ്. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് സൂര്യദേവൻ്റെ പുത്രനാണ് ശനി. അതുകൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ കർമ്മരംഗത്ത് ഉന്നത വിജയം കരസ്ഥമാക്കും. എന്ന് വെച്ചാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകർ അനുകൂലമായ മനോഭാവം വെച്ച് പുലർത്തുന്നത് കൊണ്ട് നിങ്ങളുടെ സർവ്വകാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയമായിരിക്കും ഉണ്ടാവുക. ദാമ്പത്യ ജീവിതത്തിൽ മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാർച്ച് മാസത്തിന് ശേഷം ഏപ്രിൽ മാസത്തിന് ആദ്യം മുതൽ സമൃദ്ധിയും സന്തോഷവും കടന്നു വരുമെന്നും വ്യക്തമായി കാണുന്നുണ്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൻ്റെ രണ്ടാം പകുതി, അതായത് ജൂൺ ജൂലൈ മാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്ന മാസങ്ങളായിരിക്കും. ഇത് വളരെ വ്യക്തമായി തന്നെ രാശിഫലത്തിൽ കിട്ടിയിട്ടുണ്ട്. പറയാൻ കാരണം ഒരു വൻ സമ്പത്ത് നിങ്ങളെ ഈ സമയം തേടി വരുന്നതായിരിക്കും. അതിപ്പോൾ lottery രൂപത്തിലാകാം, അല്ലെങ്കിൽ പൂർവിക സ്വത്തുക്കൾ രേഖാരൂപത്തിൽ ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടദാനം എഴുതി തരുന്ന രൂപത്തിലും ആയേക്കാം. എന്തായാലും ശരി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സുവർണകാലം ഈ പറയുന്ന ജൂൺ ജൂലൈ മാസങ്ങളിൽ ആഗതമായിരിക്കുകയാണ്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം അവസാനം വരെ ഇതിങ്ങനെ നീണ്ടു നീണ്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇത് പരിപൂർണമായി ലഭിക്കുവാൻ നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും നിങ്ങളെ കൊണ്ടാകുന്നത് പോലുള്ള ദാനധർമാദികളും അത്യാവശ്യമാണ്. അതിനി അടുത്തതായിട്ട് പറയുന്നത് ഇടവം രാശി. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക മുക്കാല് രോഹിണി മകീര്യമര. അനാവശ്യമായിട്ടുള്ള ആധി നിങ്ങൾ ഇടവം രാശിക്കാർ ഉപേക്ഷിക്കണം. നിങ്ങളുടെ എതിരാളികൾ കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ പല പ്രകാരത്തിലും വർദ്ധിക്കാനിടയുണ്ട്. അങ്ങനെയാണ് കാണുന്നത്. എന്നിരുന്നാലും മറ്റ് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി നിങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികളെല്ലാം അല്പം വൈകിയാണെങ്കിൽ പോലും നിങ്ങൾ മറികടക്കും എന്നും വ്യക്തമായി കാണുന്നുണ്ട്. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസത്തോടു കൂടി സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും. മാത്രമല്ല പുതിയ ചില ബന്ധങ്ങളും ഈ സമയത്ത് വന്നു ചേർന്നേക്കും. വിദേശത്ത് പോയി പഠനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായിട്ടും ഈ കാലയളവിൽ, അതായത് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ദാമ്പത്യ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു കിട്ടും എന്നും വളരെ വ്യക്തമായിട്ട് കാണുന്നുമുണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത് മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്ന മകീര്യമര തിരുവാതിര പുണർത്തമുക്കാല്. പണം സമ്പാദിക്കാൻ നിങ്ങൾ അല്പം കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. എന്നാൽ അവിടെ നിങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ മൂന്നിരട്ടി സമ്പാദ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നത് നിങ്ങളെ ആശ്ചര്യപ്പെടുത്തും. എന്ന് വെച്ചാൽ പല വഴിയിൽ കൂടി ധനാഗമനത്തിന് യോഗം കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം ഇരുപത്തിയൊൻപതാം തീയതിയിലെ ശനിയുടെ ഗോചരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സഹായിക്കും എന്ന് തന്നെയാണ് വ്യക്തമായി കാണുന്നത്. നിലവിൽ പ്രണയബന്ധങ്ങൾ ഓൾറെഡി ഉള്ളവർക്ക് ഈ സമയം അത് പ്രണയ വിവാഹത്തിലേക്ക് വന്നു ഭവിക്കാനും യോഗം കാണുന്നുണ്ട്. വിവാഹിതർക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ മുൻപത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പ്രശ്നങ്ങൾ വളരെ കുറവായിരിക്കുമെന്നും വ്യക്തമായി കാണുന്നുണ്ട്. മാത്രവുമല്ല പങ്കാളികൾക്കിടയിൽ ആകർഷണം വർദ്ധിക്കാനും ഈ സമയം, അതായത് ഈ കാലയളവിൽ വ്യക്തമായി യോഗം കാണുന്നുണ്ട്. മാത്രവുമല്ല ഈ സമയം നിങ്ങളുടെ സഹപ്രവർത്തകരെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ ആത്മാർത്ഥമായി സഹായിക്കാനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് ഈ പറഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സംജാതമാകും. അതുമാത്രവുമല്ല അവരോടൊപ്പം ചില ഹ്രസ്വദൂര യാത്രകൾക്കും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. കാരണം അത് നിങ്ങൾ നടത്തേണ്ടി വരും എന്ന് തന്നെയാണ് വ്യക്തമായി പറയാനുള്ളത്.
കച്ചവടങ്ങൾ നടത്തുന്നവരും ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്കും വൻ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും യോഗം കാണുന്നുണ്ട്. മാത്രവുമല്ല സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഇത് അത്യുന്നതയിലെത്തും എന്നും വ്യക്തമായിട്ട് നമുക്കിവിടെ രാശിഫലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത് കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിയിൽ വരുന്ന പുണർതങ്കാല്, പൂയം, ആയില്യം. കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഈ സമയത്ത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നൊരു സ്ഥലമാറ്റമോ അല്ലെങ്കിൽ സ്ഥാനക്കയറ്റമോ നിങ്ങൾക്ക് വന്നു പെട്ടേക്കും. പ്രത്യേകിച്ചും ഒക്ടോബർ മാസത്തിന് ശേഷം നിങ്ങളുടെ ജോലിയിൽ എടുത്തു പറയത്തക്ക മാറ്റങ്ങൾ ഉറപ്പായിട്ടും വന്നു ചേർന്നിരിക്കും. ഇതിൽ പ്രത്യേകിച്ചും ഈ വരുന്ന ഏപ്രിൽ മാസവും അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിന് ശേഷവും നിങ്ങളുടെ ജോലിയിൽ എടുത്തു പറയത്തക്ക മാറ്റങ്ങൾ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ വർഷത്തിൻ്റെ അവസാന കാൽഭാഗം, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ കാലയളവിൽ നിങ്ങളുടെ കരിയറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മമേഖലയിൽ നല്ല പുരോഗതി കൈവരിക്കാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. മാത്രവുമല്ല കുടുംബജീവിതത്തിൽ നല്ല സമാധാനം നിലനിന്ന് കിട്ടുന്നതുമായിരിക്കും. എന്നിരുന്നാലും നവംബർ വരെയുള്ള കാലയളവിൽ നിങ്ങളുടെ ഗുരുസ്ഥാനീയരായ ആളുകൾക്കോ അല്ലെങ്കിൽ പിതൃസ്ഥാനീയരായിട്ടുള്ള ആളുകൾക്കോ നിങ്ങളുമായിട്ടുള്ള ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമായിരിക്കും. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധയിൽ വയ്ക്കണം. എന്നാൽ അതിനുശേഷം ക്രമേണ എല്ലാം പരിപൂർണമായിട്ട് പര്യവസാനിച്ച്, അതായത് സമാധാനത്തിൻ്റെ പാതയിൽ മുന്നോട്ട് നീങ്ങുമെന്നും വ്യക്തമായി കാണുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഈ കാലയളവിൽ ശക്തിപ്പെടുന്നതായിരിക്കും. അതിനോടൊപ്പം നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്ന അപാകതകൾ പരിഹരിച്ച് സഹപ്രവർത്തകരോടൊപ്പം പുതിയ ചില പ്രോജക്റ്റ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതും അത് നിങ്ങളുടെ ജീവിത പുരോഗതി ഇരട്ടിയായി വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് സഹായകമാകും എന്നും രാശിഫലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ചിങ്ങം രാശി. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രംകാല്. ഈ വരുന്ന കുംഭമാസം പകുതിയോടുകൂടി നിങ്ങളുടെ ജോലിസ്ഥലത്തും സമൂഹത്തിലും നിങ്ങളുടെ ആ ഒരു ശരിയായ പോരാട്ട വീര്യത്താൽ നിങ്ങൾ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് വ്യക്തമായിട്ട് കാണുന്നത്. ഇത് കൃത്യമായി പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന മാർച്ച്, ഏപ്രിൽ, മെയ് കൂട്ടണ്ട, ജൂൺ മാസത്തോടു കൂടി നിങ്ങളുടെ ഭാഗ്യം മാറി മറിയാനുള്ള സാധ്യതയാണ് തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾക്ക് ആരോഗ്യപരമായും സാമ്പത്തികപരമായും വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് മാത്രവുമല്ല ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് ദീർഘദൂര യാത്രകൾക്കും തീർത്ഥാടനങ്ങൾക്കും യോഗങ്ങൾ കൈവന്നേക്കാം. ഇതും വളരെ വ്യക്തമായിട്ട് രാശിഫലത്തിൽ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ദീർഘദൂര യാത്രകൾ അത്യാവശ്യമുള്ളത് മാത്രം നടത്തുക, ബാക്കിയുള്ളത് ഒഴിവാക്കുകയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. കാരണം അങ്ങനെയാണ് വ്യക്തമായി കാണുന്നത്. കേതു നിങ്ങൾക്ക് അല്പം വിപരീത അവസ്ഥയിലായിരിക്കും ആ സമയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പൊതുവെ പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ പതിനാറാം തീയതി സൂര്യൻ ചിങ്ങം രാശിയിൽ നിന്ന് തൻ്റെ സ്വരാശിയായ കന്നിയിലേക്ക് പകർച്ച ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വം പ്രസരിക്കുകയും നിങ്ങളുടെ എല്ലാ ദിശകളിലും നിങ്ങൾ ശക്തിപ്പെടുകയും ചെയ്യും. ഇത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ ഈ സമയം ശ്രവിക്കാനും നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും. അതിനോടൊപ്പം ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് ശ്രമിക്കുന്ന ഇതിലെ വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ മുതിർന്ന വിദ്യാർത്ഥികൾക്കോ ഈ പറഞ്ഞ നമ്മൾ ആദ്യം സൂചിപ്പിച്ച ബുധാദിത്യ യോഗം നിങ്ങൾക്ക് ഓൾറെഡി ഉള്ളതുകൊണ്ട് മികച്ച അവസരങ്ങൾ ഈ മേഖലയിൽ നിങ്ങൾക്ക് വന്നു കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ജൂൺ ജൂലൈ മാസങ്ങളിൽ നിങ്ങൾക്കൊരു വലിയ അവാർഡോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി തീർച്ചയായിട്ടും മെച്ചപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തതായിട്ട് പറയുന്നത് കന്നിരാശി. കന്നിരാശിയിൽ വരുന്ന ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര. ഈ കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളിൽ ആത്മീയ ജീവിതം നയിക്കുന്നവർക്ക് ഈ ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിൽ പ്രത്യേകിച്ചും സൂര്യൻ ചിങ്ങൻ രാശിയിൽ നിന്ന് തൻ്റെ സ്വരാശിയായ കന്നിയിലേക്ക് പകർച്ച ആരംഭിക്കുമ്പോൾ അവിടെ മുതൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച രീതിയിലുള്ള ആഗ്രഹ സാഫല്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായി കിട്ടും. എന്നാൽ ഇതേ സമയം ചൊവ്വയുടെയും ശനിയുടെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം അത്രയ്ക്കൊരു സുഖകരമായൊരു രീതിയിലല്ലായിരിക്കും ഈ പറഞ്ഞ കാലയളവിൽ മുന്നോട്ട് പോകുന്നത്. കാരണം നിങ്ങൾക്കും പങ്കാളിക്കുമിടയിൽ ഒരു സ്വരച്ചേർച്ച കുറവ് രൂപപ്പെടാനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. അത് പിന്നീട് വഴക്കിന് സമാനമായ സാഹചര്യം ഉണ്ടാക്കിയേക്കാം എന്നും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനാൽ ഈ സമയങ്ങളിൽ കരുതലോടുകൂടി ഇടപെട്ട് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, ഈ ഷെയർ മാർക്കറ്റിലോ മറ്റ് അനുബന്ധ നിക്ഷേപ സംരംഭങ്ങളിലോ വലിയ തുക നിക്ഷേപിക്കുന്നവർ അത് ഈ പറഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യുകയായിരിക്കും നിങ്ങൾക്ക് അഭികാമ്യമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ഡിസംബർ അവസാനം നല്ലൊരു സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് ഈ മേഖലയിൽ നിന്നും കൈവരിക്കാൻ സാധിക്കുമെന്നാണ് വ്യക്തമായിട്ട് കാണുന്നത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് തുലാം രാശി. തുലാം രാശിയിൽ വരുന്ന ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ ത്രികോണ കോടീശ്വര യോഗം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ഇതിലെ ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജാതകത്തിലെ അശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി വളരെ കൂടുതലുള്ളതിനാൽ ഈ വരുന്ന ജൂലൈ മാസം അവസാനം വരെ ഗുരു ചണ്ഡാള ദോഷവും മറ്റ് ഗ്രഹചലനങ്ങളും രൂപപ്പെടാനുള്ള യോഗവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇത് കാരണം ഈ പറഞ്ഞ വളരെ ചുരുക്കം ചില നക്ഷത്രക്കാർക്ക് മാത്രം ബിസിനസ് മേഖലയിലും അവരുടെ മറ്റ് സാമ്പത്തിക കാര്യങ്ങളിലും പ്രതീക്ഷിച്ചതിലും ഉപരിയായിട്ട് തടസ്സങ്ങൾ ഒരു പക്ഷെ നേരിടേണ്ടി വന്നേക്കാമെന്നും പറയേണ്ടിയിരിക്കുന്നു.
എന്നാൽ ഓഗസ്റ്റ് മാസത്തിന് ശേഷം കാര്യങ്ങൾ ഏറെക്കുറെ നിയന്ത്രണ വിധേയമായി മുന്നോട്ട് പോയേക്കും. മാത്രവുമല്ല, നവംബർ മാസത്തിന് ശേഷം നിങ്ങളുടെ ദാമ്പത്യ ജീവിതവും സാമ്പത്തിക ശേഷിയും ഇപ്പോഴുള്ളതിൽ നിന്നും, അതായത് ആ സമയം വരെ ഉള്ളതിൽ നിന്നും പതിന്മടങ്ങ് മെച്ചപ്പെട്ട് കിട്ടും എന്നും വ്യക്തമായി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പങ്കാളിയുമായി കൂടുതൽ അടുപ്പമുണ്ടാവുകയും അതുവഴി വീട്ടിൽ സമാധാന അന്തരീക്ഷം വളരെ പെട്ടെന്ന് തന്നെ സംജാതമാവുകയും ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾക്ക് ചെറുകിട വൻകിട കച്ചവടങ്ങൾ നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓൾറെഡി അങ്ങനെ നടത്തുന്നവരാണെങ്കിൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ അതിൽ നിന്ന് വൻ സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ അനുഭവത്തിലേക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ആത്മാർത്ഥമായ പ്രാർത്ഥനയും ദാനധർമാദികളും നിങ്ങളെ കൊണ്ടാകുന്നത് പോലെ ഈ സമയങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമായി കിട്ടിയിരിക്കുന്ന മുഴുവൻ ഫലങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് പറയുന്നത് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിയിൽ വരുന്ന വിശാഖം കാല് അനിഴം തൃക്കേട്ട. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൻ്റെ പകുതിയോടുകൂടി ശനിയുടെ ഗോചരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ നിമിത്തം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വൻ വർധനവ് ഉണ്ടായിത്തീരുന്നതായിരിക്കും. ഇത് രാശിഫലത്തിൽ വളരെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. മാത്രവുമല്ല, അതിനോടൊപ്പം നിങ്ങൾക്ക് വീട്ടിലാണെങ്കിലും ശരി, മറ്റ് നിങ്ങൾ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോഴാണെങ്കിലും ശരി, അനിയന്ത്രിതമായിട്ടുള്ള ചിലവുകൾ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വരുമെങ്കിൽ പോലും വളരെ വലിയ സമ്പാദ്യം അതിൽ നിന്നും നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ഈ ജൂൺ മാസം അവസാനം ജൂലൈ മാസം ആദ്യത്തോടു കൂടി നിങ്ങളുടെ ഒട്ടുമിക്ക എല്ലാവിധ തടസ്സങ്ങളും മാറി നിങ്ങളുടെ സർവ്വ മേഖലകളും പുരോഗതി പ്രാപിക്കുമെന്ന് തന്നെയാണ് വ്യക്തമായി കാണുന്നത്. അതുപോലെ തന്നെ നവംബറിനും ഡിസംബറിനും ഇടയിൽ നിങ്ങളുടെ കരിയറിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരും. വിദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റ് ദൂരദേശങ്ങളിലേക്കോ സന്തോഷപ്രദമായിട്ടുള്ള യാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങളും ഈ സമയങ്ങളിൽ സംജാതമാകും എന്ന് തന്നെയാണ് വ്യക്തമായി കാണുന്നത്. എന്നാൽ ഈ സമയം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ ജോലി സ്ഥലത്തും കുടുംബത്തിലും തസ്കര ശല്യങ്ങൾ ഉണ്ടാകാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ ഈ വസ്തുവകകൾ കളവ് പോകാനുള്ള സാഹചര്യങ്ങൾ ഈ സമയങ്ങളിൽ ഉരുത്തിരിഞ്ഞു വരാൻ യോഗം കാണുന്നുണ്ട്. അതിൻ്റെ അടുത്തതായിട്ട് പറയുന്നത് ധനുരാശി. ധനുരാശിയിൽ വരുന്ന മൂലം പൂരാടം ഉത്രാടം കാൽഭാഗം. ധനുരാശിക്കാർക്ക് പൊതുവെ പറഞ്ഞാൽ ഈ വരുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളോട് കൂടിയായിരിക്കും ശരിയായ രീതിയിലുള്ള ജീവിത ഉയർച്ച നിങ്ങളിൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി പുതിയ ബിസിനസ് സംരംഭങ്ങൾ ഏർപ്പെടാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാലയളവിൽ അവസരങ്ങൾ സംജാതമാകും. മുടങ്ങിക്കിടന്ന നിങ്ങളുടെ ഗൃഹനിർമ്മാണം, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ട ഒട്ടുമിക്ക എല്ലാ മേഖലകളും ഇതോടുകൂടി പുരോഗതി പ്രാപിക്കും. എന്നാൽ ഈ സമയം സാമ്പത്തിക സ്ഥിതി ക്രമേണ മാത്രമേ അത് പരിപൂർണമായ ഒരു വളർച്ചയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ.
ഈ ത്രികോണ കോടീശ്വര യോഗത്തിൻ്റെ ഫലമായി ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷ അവസാനത്തോടു കൂടി നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അഭിവൃദ്ധി പ്രാപിക്കും. മാത്രമല്ല അഭൂതപൂർവമായിട്ടുള്ള നേട്ടങ്ങളും ഈ വർഷ അവസാനത്തോടു കൂടി നിങ്ങൾ കൈവരിക്കുമെന്നും വ്യക്തമായി കാണുന്നുണ്ട്. ഇത് വിദേശ വിനിമയ ധനമിടപാടുകൾ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ്, ചിട്ടി മുതലായ മേഖലകളിൽ നിന്നും വന്നു ചേർന്നേക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ശുക്രൻ്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ദാമ്പത്യം, പ്രണയം എന്നീ കാര്യങ്ങളിൽ പ്രതീക്ഷിച്ചതിലും അധികം ഗുണങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതിലെ വിദ്യാർത്ഥികൾക്ക് പഠനവും അനുബന്ധ മേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയ്ക്ക് നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും. ജോലി ചെയ്യുന്നവർക്ക് അവരുടെ തൊഴിൽ സ്ഥാപനങ്ങളിൽ തീർച്ചയായിട്ടും പുരോഗതി ദൃശ്യമാകുന്നതായിരിക്കും. അപ്പോൾ പൊതുവെ നോക്കിയാൽ നിങ്ങളുടെ ആത്മവിശ്വാസം ഉയരും. അതുമൂലം ക്രയവിക്രയങ്ങളിലെല്ലാം നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് പരിപൂർണമായി അനുകൂലമായി നടന്നു കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം വൻ സാമ്പത്തിക പുരോഗതി നിങ്ങളുടെ അനുഭവത്തിൽ വരാൻ നിങ്ങൾക്ക് യോഗം വ്യക്തമായി കാണുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് പറയുന്നത് മകരം രാശി. മകരം രാശിയിൽ വരുന്ന ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അരഭാഗം. ഈ ത്രികോണ കോടീശ്വര യോഗത്തിൽ സൂര്യനും ബുധനും ചേർന്ന് രൂപപ്പെടുന്ന സഖ്യവും അതിനോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൻ്റെ പകുതിയോടുകൂടി ശനിയുടെ ആ ഗോചര നിമിത്തം, അതായത് ഗോചരത്തിൽ വരുന്ന ആ വ്യത്യാസങ്ങൾ മൂലം നിങ്ങൾക്ക് നിലനിന്നിരുന്ന തടസ്സങ്ങളും അസ്വസ്ഥതകളും നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. തുടർന്ന് നല്ല മനസ്വസ്ഥതയും സമാധാനവും കുടുംബത്തിലേക്ക് വന്ന് ഭവിക്കാനുള്ള യോഗം വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ ഈ വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടി നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ അകാരണമായിട്ടുള്ള ചില വാക്ക് തർക്കങ്ങൾക്ക് യോഗമുണ്ടായിത്തീരുന്നതായിരിക്കും. അതിനാൽ ഈ സമയം അല്പം മുൻകരുതലെടുത്താൽ ഈ പ്രശ്നം വളരെ ഭംഗിയായി നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മേലുദ്യോഗസ്ഥർക്ക് മുൻപിൽ ജോലിക്കാർക്ക് അവരുടെ കഴിവുകൾ നന്നായി പ്രകടിപ്പിക്കാനും അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം വളരെ നല്ല രീതിയിൽ മെച്ചപ്പെട്ട് കിട്ടുവാനും ഈ കാലയളവിൽ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. എന്നാൽ വർഷാവസാനത്തോടു കൂടി, അതായത് വർഷാവസാനത്തിലേക്ക് അടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിക്കാത്ത അത്ര മനസ്സുഖം അനുഭവിക്കാൻ നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും. മാത്രവുമല്ല കഴിഞ്ഞുപോയ മാസങ്ങളിൽ നിങ്ങൾ തുടങ്ങി വെച്ച സംരംഭങ്ങളിൽ നിന്നും വരുമാനം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നതുമായിരിക്കും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകാനും യോഗം കാണുന്നുണ്ട്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ ഈ സമയത്ത് സാധിക്കും. ഡിസംബർ മാസം അവസാനത്തോടു കൂടി ആദ്യം പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിൽ മാന്യതയും സ്വീകാര്യതയും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടായിക്കിട്ടും. ഇനി അടുത്തതായിട്ട് പറയുന്നത് കുംഭം രാശി. കുംഭം രാശിയിൽ വരുന്ന അവിട്ടമര, ചതയം, പൂരൂരുട്ടാതി മുക്കാല്. നിങ്ങൾക്ക് ജോലി സ്ഥലത്തും സമൂഹത്തിലും സുഹൃത്തുക്കളുമായി നല്ല സമയം ചെലവഴിക്കാൻ യോഗമുണ്ടായിത്തീരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നവംബർ പകുതിയോടുകൂടി ഒരു സുസ്ഥിരമായ പാതയിലേക്ക് വ്യക്തമായി വരികയുള്ളൂ എന്നാണ് രാശിഫലത്തിലൂടെ കിട്ടിയിരിക്കുന്നത്.
എന്നാൽ ഈ വർഷത്തിൻ്റെ പകുതിയിൽ ശനിയുടെ ആ പ്രത്യേക ഗോചരം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങളെ ഒന്ന് വിഷമിപ്പിച്ചേക്കും. ഇത് വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ അതിനുശേഷമുള്ള മാസങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നിങ്ങൾ ആഹാര കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. പറയാൻ കാരണം അന്യ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ അന്യരാജ്യങ്ങൾ ഈ സമയം നിങ്ങൾക്ക് സന്ദർശിക്കേണ്ടി വരുന്നത് കൊണ്ട് ആഹാര ശ്രദ്ധയോടുകൂടി തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. ഈ സമയത്ത് സന്ധിവേദന, തോളിൽ വേദന പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം എന്നും രാശിഫലത്തിൽ കിട്ടിയിട്ടുണ്ട്. ചെവിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അത് വർദ്ധിക്കാനും യോഗം കാണുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ജൂൺ മാസങ്ങളിൽ പ്രത്യേകിച്ചും വ്യാഴത്തിൻ്റെ സഞ്ചാരഗതി നിങ്ങൾക്ക് അനുകൂലമായതിനാൽ നല്ല മനസാന്നിധ്യവും മനോബലവും ഈ സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. മാത്രവുമല്ല ഈ സമയങ്ങളിൽ പിരിഞ്ഞിരുന്ന ദമ്പതിമാർക്ക് വീണ്ടും ഒന്നിക്കാൻ അവസരങ്ങൾ സംജാതമായി കിട്ടും. ഇത്രയും കാര്യങ്ങളാണ് കുംഭം രാശിക്കാർക്ക് വേണ്ടി പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് പറയുന്നത് മീനം രാശി. മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. നിങ്ങൾക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുൻപ്, അതായത് ഏകദേശം ഒരു മെയ് മാസം പകുതിയോടുകൂടി ഗുരുവിൻ്റെ ഗോചരം വളരെ അനുകൂലമായതുകൊണ്ട് നിങ്ങളുടെ സർവ്വരംഗങ്ങളിലും നിങ്ങൾക്ക് അഭൂതപൂർവമായിട്ടുള്ള വളർച്ച അനുഭവപ്പെടുന്നതായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ കർമ്മരംഗം അതീവ പുരോഗതി പ്രാപിക്കും. അത് പറയാൻ കാരണം ഈ ജോലി സ്ഥലങ്ങളിലും മറ്റ് സാമൂഹിക ചുറ്റുപാടുകളിലും മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ ഇടപഴകുമ്പോൾ നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന സംസാരങ്ങളിൽ നിന്നും പെരുമാറ്റങ്ങളിൽ നിന്നും നിങ്ങൾ അനുഭവ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ മികച്ച രീതിയിൽ ആളുകളോട് പെരുമാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടപെടുന്ന ഒട്ടുമിക്ക എല്ലാ മേഖലകളിലും നിങ്ങൾ ഉയർച്ചയുണ്ടാക്കിയെടുക്കും. പ്രത്യേകിച്ചും സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് അനുകൂലമായി പര്യവസാനിക്കുമെന്ന് തന്നെ വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ ജൂൺ മാസം അവസാനത്തോടു കൂടിയും ജൂലൈ മാസം ആദ്യത്തോടു കൂടിയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ തോതിൽ ഉയർച്ച കാണുന്നുണ്ട്. ആ സമയം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ ശക്തിപ്പെടുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എതിരാളികൾക്കും ശത്രുക്കൾക്കും അതൊരു വെല്ലുവിളി നൽകാനുള്ള ചില അവസരങ്ങളും സൃഷ്ടിക്കും എന്ന് തന്നെയാണ് വ്യക്തമായി കാണുന്നത്. പ്രത്യേകിച്ചും കരാർ അടിസ്ഥാനത്തിൽ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ നിങ്ങൾ കൂടുതൽ പരിശ്രമവും കഠിനാധ്വാനവും ചെയ്യേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ് ഈ പറഞ്ഞ കാലഘട്ടം. എന്തായാലും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നല്ല അനുഭവഫലവും വരുമാനവും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പന്ത്രണ്ട് രാശികളിലായി വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും വേണ്ടി നിങ്ങളുടെ ഈ ത്രികോണ കോടീശ്വര യോഗത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന ഭാഗ്യങ്ങളും മറ്റവസ്ഥകളുമായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി പറയാൻ പോകുന്ന പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് ഈ ത്രികോണ കോടീശ്വര യോഗം ഏറ്റവും കൂടുതൽ നിങ്ങളുടെ അനുഭവത്തിലേക്ക് വരുന്നത്.
അതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് നക്ഷത്രക്കാർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ക്ഷേത്രം സന്ദർശിച്ച് നിങ്ങളെ കൊണ്ടാകുന്നത് പോലുള്ള വഴിപാടുകൾ അവിടെ നിങ്ങൾ നടത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇവിടെ താഴെ കമൻറ്റ് ബോക്സിൽ തന്നാലും മതി. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആ പതിനഞ്ച് നക്ഷത്രക്കാർ യഥാക്രമം അശ്വതി മകമൂലം, കാർത്തിക ഉത്തരോത്രാടം, ചതയം ചോതി തിരുവാതിര, ഭരണിപൂരം പൂരാടം, ആയില്യം തൃക്കേട്ട രേവതി. ഈ പറഞ്ഞ പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് ത്രികോണ കോടീശ്വര യോഗത്തിൽ പ്രഥമ സ്ഥാനത്ത് നമുക്കിവിടെ ഗണിതത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.